എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാനാണ് ശ്രീജ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണി വെച്ച് വെള്ളരി നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ്. തമ്പനിയിലൊക്കെ കണ്ട പോലെ തന്നെ ഞാനത് മോരുകറി വെക്കുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല കിടുക്കാച്ചി മഴയാണ്. അപ്പോൾ നല്ല അടിപൊളി മഴയാണ്. അപ്പോൾ നമുക്ക് കണി വെച്ച വെള്ളരി എങ്ങനെയാണ് കറി വെക്കുക എന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതിനേക്കാൾ മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. തമ്പനയിൽ കണ്ട പോലെ ഡേ my day, അതായത് എൻ്റെ ദിവസം ഞാൻ നമ്മുടെ Behapoywithsree എന്ന ചാനലിൽ കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇൻകൺവീനിയൻ്റ് ആയി എന്നുള്ള കാര്യം എനിക്കറിയാം, ബട്ട് നമ്മുടെ ആ ചാനലിനെ കുറച്ചും കൂടി പൊക്കിക്കൊണ്ടുവരാ എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമാണ്. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളെല്ലാവരും പോയിട്ട് എൻ്റെ ഒരു ദിവസം കാണണം. കാണാൻ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം എടുക്കാൻ മറക്കരുത്. കയ്യിൽ ഒരു ഗ്ലാസ് കാപ്പിയോ ചായയോ എന്തെങ്കിലും, കാരണം ഒരു 10-35 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് കാണാൻ മറക്കരുത്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നും നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താഴെ കമൻറ്റിലും കൊടുക്കാം. അപ്പോൾ നിങ്ങളത് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ അംഗം ഇവിടെ തുടങ്ങാം, വെള്ളരിക്കക്കറിയായിട്ട്. അവിടെ പോയിട്ട് അത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അംഗം തുടങ്ങാം.
അപ്പോൾ ഇതാ കണി വെച്ച വെള്ളരി ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെള്ളരി നമ്മളിനി വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇത് നമുക്കൊരു മൺചട്ടിയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ മോരുകറി വെക്കുമ്പോൾ മൺചട്ടിയിൽ വെച്ചാലാണ് അതിൻ്റേതായ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ മൺചട്ടിയിൽ ഇതിങ്ങനെ ഇടുക. അതിനുശേഷം നമ്മുടെ ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇത് നാടൻ മുളകാണ്. നാടൻ മുളക് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുരുമുളക്, ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുളക് ഈ സൈസിലുള്ള മുളക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാമ്പാർ മുളകോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടിയിടുകയോ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിക്കുക, അത് വേവാനായിട്ടുള്ള വെള്ളം. പിന്നെ അധികം ഒഴിക്കേണ്ട, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളരിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ നമ്മളതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതിനെ വേവിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ വേവ് അറിയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം നന്നായിട്ട് വെള്ളരിക്ക വെന്ത് വരുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആവും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ വേവ് അളക്കാറ്. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നമുക്കതിന് വേണ്ട അരപ്പാണ്. അരപ്പെന്ന് പറയുമ്പോൾ ഞാൻ വലിയൊരു തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുക്കാ ഭാഗം എടുത്തു, മുഴുവനായിട്ട് എടുത്തില്ല, മുക്കാ ഭാഗം എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാറിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചാണ് നമ്മൾ നാളികേരം കൂട്ടുന്നതും കുറയ്ക്കുന്നതും. അപ്പോൾ വളരെ നന്നായിട്ട് ഒഴുകി പോകുന്ന ചാറ് വേണമെന്നുണ്ടെങ്കിൽ നാളികേരത്തിൻ്റെ അളവ് കുറയ്ക്കാം. അതല്ല നല്ല കട്ടിയിലുള്ള ചാറാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നാളികേരം ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ ചാറ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പച്ചക്കടുകാണ് അരയ്ക്കാൻ പോണത് കേട്ടോ. പച്ചക്കടുക് അരയ്ക്കുമ്പോൾ മുരുകൂട്ടാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കടുകൊക്കെ ഒഴിവാക്കാം കേട്ടോ. നമ്മുടെ മനോധർമ്മം പോലെയാണല്ലോ നമ്മൾ കറി വെക്കുന്നത്. പിന്നെ ഇതാ ഉള്ളി, നമ്മുടെ ചെറുള്ളി ഉണ്ടല്ലോ, അതൊരു 3-4 എടുത്തിട്ടുണ്ട്. ഒരു 2-3 അല്ലി നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവേഴ്സ് ഒന്നും ചിലർക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇത് നമ്മുടെ നല്ല ജീരകമാണ് കേട്ടോ. അപ്പോൾ നല്ല ജീരകം ഒരു നുള്ള് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ ചെറിയ എമൗണ്ടിൽ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അരയ്ക്കുകയാണ് ഒരു എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ഒരു ജാറിൽ അരച്ചെടുക്കുക. എല്ലാം ഒരുമിച്ചിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. കടുകൊക്കെ പോകുമ്പോൾ നമ്മൾ താഴെ വീഴാതെ ശ്രദ്ധിക്കും. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, കടുക് താഴെ പോയിട്ടുണ്ടെങ്കിൽ കടം വരുന്നു. അപ്പോൾ ഞാനിപ്പോഴും എന്താ പറയുക, അത്ര വലിയ അന്ധവിശ്വാസിയൊന്നുമല്ലെങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഞാനതൊക്കെ അനുസരിക്കാറുണ്ട് ഇപ്പോഴും. ഇതൊക്കെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊന്നില്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മോരൊഴിച്ച് അരച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചവെള്ളം അരച്ചെടുക്കാം. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൺസിസ്റ്റൻസി അനുസരിച്ച്, അതായത് നമുക്ക് ഒത്തിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക, നല്ല കട്ടിയുള്ള ചാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. നല്ല പൂ പോലെ അരയണം, നല്ല പേസ്റ്റ് ആവണം. മോരുകൂട്ടാൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അരപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല പൂ പോലെ പട്ട് പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല കട്ടിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് നമ്മുടെ തിളച്ച് നന്നായിട്ട് തിളച്ച് വറ്റിയ, അതായത് വെന്ത നമ്മുടെ വെള്ളരിക്ക, അതായത് നമ്മൾ കുറച്ച് കൂട്ടൊക്കെ ഇട്ടിട്ട് വെള്ളരിക്ക വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇത് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെള്ളരിക്ക ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രാൻസ്പെറൻ്റ് ആവും. ഇങ്ങനെ കണ്ടോ, കുറച്ച് നേരം വെക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് കാണാം, ഒരു മാജിക് പോലെ. അപ്പോൾ കണ്ടോ, ഫുൾ ട്രാൻസ്പെറൻ്റ് ആയി, ആ വൈറ്റ് കളർ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെയാണ് വെള്ളരിക്ക വേവ് നോക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിക്കുക. അരപ്പ് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം, കാരണം ഒത്തിരി ദിവസം നമുക്ക് മോര് കൂട്ടാനൊക്കെ ഇരിക്കും, നല്ല ടേസ്റ്റിലിരിക്കും, നല്ല പുളിയും എരിവൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ ഞാൻ അരപ്പ് കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ കട്ടി തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ 450 ഗ്രാം തൈരാണെങ്കിലും ഒഴിച്ചു കൊടുക്കണത്. ഒരു കവറാണായിട്ടാണ് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ മിക്സിയിൽ അടിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി മിക്സിയിൽ അടിക്കണം എന്ന് വേണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. അത് നമ്മൾ ഇതുപോലെ ഇനി അതിൽ ഉപ്പും മുളകൊക്കെ ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് നോക്കി നോക്കുക. ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പിട്ടു. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾക്ക് ഒത്തിരി ദിവസം വീട്ടിലിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അപ്പോൾ ഇളക്കി ഇളക്കി നല്ലൊരു കട്ടി പരുവം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം താളിച്ചൊഴിക്കാം. അപ്പോൾ അധികം തിളയ്ക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ പിരിയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിലാണ് പെട്ടെന്ന് പിരിയുക. അപ്പോൾ നമുക്കിനി താളിച്ചൊഴിക്കാം. താളിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വെക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുക് ഇടുക. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ പൊട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കടിക്കുമ്പോൾ ഒരു പച്ച കടുകിൻ്റെ സ്മെല്ല് വരും. അത് കഴിഞ്ഞിട്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ താളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മോരുകറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മോരുകറിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ സിമ്പിളാണ്. തുടക്കക്കാർക്ക് പോലും ചെയ്തേക്കാൻ പറ്റുന്നൊരു സംഭവമാണ് നമ്മുടെ വെള്ളരിക്ക മോരുകറി. അപ്പം ഇനി മോരുകറി വെക്കാൻ മറക്കില്ലല്ലോ. കണി വെള്ളരി ഉണ്ടെങ്കിൽ മാത്രമല്ല, അല്ലെങ്കിൽ നമുക്ക് മോരുകറി വെക്കാം. ഇതാ നന്നായിട്ട് ഇളക്കി നല്ല കിടുക്കാച്ചി നമ്മുടെ സൂപ്പർ സുന്ദരൻ മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ മോരുകറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. മാത്രമല്ല നമ്മുടെ day in life Behapoywithsree കാണാൻ ആരും മറക്കണ്ട. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ മോരുകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വിഭവമായിട്ട് പിന്നെ കാണാം. Till then take care, bye, Sreeja.